Audio Jungle. Audio Jungle.
ഇതാ erissery വെക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇതാ ഒരു കാ മുക്കാൽ കപ്പ് കടല കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വലിയ നേന്ത്രപ്പഴം മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ചേന മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല ഒന്ന് ആദ്യം വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലാണ് erissery ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ കടല ഒന്ന് ആദ്യം നമുക്ക് ഉപ്പിട്ടിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം കൂട്ടിയിട്ട് വേവിച്ചെടുക്കാം. വെള്ളം കൂട്ടി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിക്കാം കേട്ടോ. ഇത് വെന്തതിന് ശേഷം നമുക്ക് ഈ ചേനയും കായും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കടല എല്ലാവരും ഇടലുണ്ടോയെന്ന് അറിയില്ല. ചിലവർ erissery വെക്കുമ്പോൾ ഈ ചേനയും കായും മാത്രം കൂട്ടിയിട്ട് വെക്കുന്നവരും ഉണ്ട്. പക്ഷേ നമ്മളിങ്ങോട്ടെല്ലാം കടല ഇട്ടിട്ടാണ് erissery വെക്കല്. അപ്പോൾ കടല വേണ്ടാന്നില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷെ കടല ഇട്ടാലാണ് എളിശ്ശേരിക്ക് നല്ല രുചി കൂടുന്നത് കേട്ടോ. ഉപ്പിട്ടു. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ നമ്മളെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പച്ചക്കറി, അതായത് ഈ കായും പച്ചക്കായും ചേനയും ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട്, ഉപ്പ് ഞാൻ നേരത്തെ കടല വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നുകൂടി കുറച്ചും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഞാനിപ്പോൾ ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്, നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് ഒരു ഒരു ടീസ്പൂൺ ഉണ്ട് കേട്ടോ. പിന്നെ ജീരകം ഒരു അര ടീസ്പൂൺ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ തേങ്ങയുടെ കൂടെ വറുക്കാൻ വേണ്ടി എടുത്തതാണ്. ഇപ്പം നമുക്ക് എന്താക്കാം, ഒരു കപ്പ് തേങ്ങ ഞാൻ ചെറിയ എടുത്തിട്ടുണ്ട്. അതിലൊരു അരക്കപ്പ് തേങ്ങ നമുക്ക് ഈ നല്ല ജീരകം കൂട്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം.
ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എളിശ്ശേരിക്ക് വറുത്തിടാൻ തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തത് ടോട്ടലി. അതിൽ അരക്കപ്പ് ഞാൻ നേരത്തെ ജീരകം കൂട്ടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരക്കപ്പ് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിൽ വറുത്തിട്ട് ഇടേണ്ടതാണ്. സ്റ്റവ് കത്തിക്കാം. ചൂടായി നമുക്കതിൽ എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് അങ്ങനെ വലുതായിട്ട് എണ്ണയൊന്നും വേണ്ടി വരില്ല അതിൽ. അപ്പോൾ നമുക്ക് ആദ്യം അതിലേക്ക് കുറച്ച് ഉഴുന്നരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നരിപ്പ് ഹൗസ് ബോട്ടിലെ പാട്ട് വെച്ചിട്ട് പോകുന്നുണ്ട്, കോപ്പി റൈറ്റ് ഇട്ടോ അറിയില്ല. യൂട്യൂബിന് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പുറത്ത് ഇപ്പം നല്ല പാട്ടെല്ലാമായിരിക്കും പുറത്തുനിന്ന് നല്ല സിനിമ പാട്ടെല്ലാമായിരിക്കും കേൾക്കുന്നത്. പക്ഷെ അത് ഇതിൽ വന്നു കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് കിട്ടും. അപ്പോൾ യൂട്യൂബ് തരുന്ന മ്യൂസിക് മുതലേ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉഴുന്നരിപ്പ് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ ഏകദേശം ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ടാൽ ഞാൻ അതിൽ അരച്ചിട്ടും ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചേ വേണ്ടൂ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ആയിട്ടുണ്ട്. തേങ്ങ എന്ന് വെച്ചാൽ നന്നാ കരിയ വറുക്കുകയൊന്നും വേണ്ട, ചെറുങ്ങനെ ഒന്ന് ചുവന്ന് വന്നാൽ മതി. കാണിച്ചു തരാം. ഇതാട്ടാ ഈ ഒരു പാകം ആയാൽ മതി. ഇനി നമുക്ക് നമ്മളെ കായും ചേനയെല്ലാം വെന്തോ നോക്കാം.
കാണാൻ പറ്റുന്നുണ്ടോ? നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ കുക്കർ സൗകര്യം കുറവായതുകൊണ്ട് ഇത് ഇത് മാറ്റേണ്ടി വരും. ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റിട്ട് എന്നിട്ട് നമുക്ക് തേങ്ങ കൂട്ടായിൽ ഇതാ ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക ഈ ചേനയും കായും കടലയും. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് ആ വറുത്ത തേങ്ങയുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് നമുക്കിതിലേക്ക് ഈ വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയെല്ലാം ഇട്ട് ഞാൻ നല്ല വായിൽ ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒരു വറവും കൂടി വറുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഉണക്ക വറ്റൽമുളകും ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. അപ്പം തന്നെ ഇത് കൂട്ടാൻ നല്ല രുചിയാണ്.
അപ്പോൾ നമുക്ക് വറുത്തിടാം.
നമുക്ക് വറുത്തിടാം. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. കറിവേപ്പിലയും
ഇത് ഉണക്കമുളകുണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ കുരുമുളകും ഉണ്ട്. അത് ഒരു ടീസ്പൂൺ ഉണ്ട് കുരുമുളക്.
ഒരു ടീസ്പൂണൊന്നുമില്ല, ഒരു ടീസ്പൂണൊന്നുമില്ല കേട്ടോ, കുറച്ച്.
കുറച്ചാ.
ഞാൻ അതിൽ കറിയിൽ ഇട്ടിട്ടുണ്ടല്ലോ, പിടിക്കണോ.
ആ,
പിന്നെ കടുകും. എണ്ണ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കടുക് ഇട്ടു കേട്ടോ. എണ്ണ ഒരു ഒന്നൊന്നര ടീസ്പൂണുണ്ട്, ഒരു അര ടീസ്പൂൺ കടുകുണ്ട്.
പൊട്ടി വരട്ടെ. പിന്നെന്ന് വെച്ചാൽ ഈ കാസർഗോഡ് ഭാഗത്തെല്ലാം നമ്മൾ കടലയിട്ടിട്ട് വെക്കലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കാസർഗോഡ് ഇപ്പം എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല. നമ്മളീ നീലേശ്വരം ഭാഗത്തെല്ലാം കടലയിട്ടിട്ട് തന്നെയാണ് erissery വെക്കൽ. പക്ഷേ അങ്ങനെ വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഈ ഇതുപോലൊന്ന് erissery ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ കാസർഗോഡുകാരെ erissery എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കാം ഇതുപോലെ. ഞാൻ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കും. സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായേ വേണ്ടു. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതാ നമ്മൾ erissery എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് വറുത്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആകുന്നുണ്ടോ അറിയില്ല ലൈറ്റ്. ഔ അപ്പോൾ ഉണ്ടാക്കി നോക്കുമല്ലോ എല്ലാവരും. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.